ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശാരി സരയുവിനോടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, മോളെ ഇത്രയും നാളും അവരൊക്കെ പറഞ്ഞത് മുഴുവനും അഭിനയമായിരുന്നു. ആങ്ങളെയും പെങ്ങളും കൂടെ അഭിനയിച്ച് തകർക്കുമായിരുന്നു. സത്യമാണോ അമ്മ ഈ പറയുന്നേ? പിന്നെ അല്ലാതെ പരമസത്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് മോളുടെ അച്ഛനും പിന്നെ രൂപയും കൂടെ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടായിരുന്നു. സ്നേഹത്തോടെ അടുത്തുകൂടി അവനെ കൊല്ലാനാണ് ഏട്ടൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആങ്ങളയുടെയും പെങ്ങളുടെയും ഉദ്ദേശം നടക്കും. സ്നേഹം കൂടി അടുത്തുകൂടി ഭക്ഷണത്തിൽ എന്തെങ്കിലും കലക്കി കൊടുത്താ പിന്നെ തീർന്നില്ലേ സേനന്റെ കാര്യം. അത് കേട്ടതും അത് ശരിയാ അമ്മ പറഞ്ഞത്, പക്ഷേ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ലമ്മേ. എൻ്റെ മോളെ ദേ ഇത്രയൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് മോളുടെ അച്ഛനാ. അതുകൊണ്ട് എനിക്ക് അങ്ങേരോട് ഇപ്പം ഇത്തിരി സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ദേ ആൻറ്റി അന്നിടക്കൊക്കെ അഭിനയിച്ചത് മോൾക്കൊന്ന് മനസ്സിലായായിരുന്നോ? നമ്മളെ കണ്ടിട്ടും നമ്മൾ മോളുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുള്ള കാര്യം പോലും നോക്കാതെ ഒരു പേടിയില്ലാതെ നിന്നത്. അതുപോലെ തന്നെയാണ് മോളുടെ അച്ഛൻ്റെ കാര്യം. നമ്മൾ ഈ കാര്യം ചെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇതുമില്ലാതെ അങ്ങേര് നിന്നത് കണ്ടില്ലേ? ഇതൊക്കെ അവരുടെ നാടകം കളിയായിരുന്നു മോളെ. അത് കേട്ടതും അത് ശരിയായിരിക്കുമേ. അതുകൊണ്ടാണല്ലോ അന്ന് നമ്മളോടൊന്നും പറയാതെ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന പോലെ നിൽക്കാതെ സാധാരണ ഇതായിട്ട് നിന്നത്. എന്തായാലും ആൻറ്റിയും ചന്ദ്രസേനനും ഒന്നിച്ചു എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ എന്തെങ്കിലുമൊക്കെ ദേഷ്യം കാണിച്ചു തന്നെയായിരുന്നു. ഇതിപ്പോൾ രണ്ടുപേരുടെയും നാടകം കളി ആയതുകൊണ്ട് നമ്മൾ അച്ഛൻ അങ്ങനെ നിന്നത് എന്നൊക്കെ പറയുക. അപ്പം സരയൊന്ന് ആലോചിക്കണം, അന്ന് മനോഹറിനോട് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അച്ഛൻ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുമായിരുന്നു അച്ഛാ. അതിനോടൊപ്പം ആ സേനനും അയാളുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇതെല്ലാം കേട്ട് മനോഹർ ഞെട്ടി നിന്നതും അപ്പം ശാരി ആലോചിച്ച് പറയുവാണ്, അതേ മോളെ അത് സത്യമാണ്. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരോടും കൂക്കിക്കൊണ്ട് നടക്കുമെന്നറിയാം. അതുകൊണ്ടായിരിക്കും മോളുടെ അച്ഛനത് പറയാതിരുന്നത്. അത് ശരിയാമേ. ശേ, അങ്ങനെ ആയിരുന്നെങ്കിൽ അച്ഛന് ഷോക്ക് കൊടുക്കണ്ടായിരുന്നു അല്ലേ അമ്മേ? ശേ, ഷോക്കൊക്കെ കൊടുക്കണം, ഷോക്കും കൊടുക്കണം, അങ്ങേരെ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടുകയും വേണം. ഞാൻ അങ്ങേരെ ചെറുതായിട്ട് ആശ്വസിപ്പിച്ചിട്ടാണ് വന്നത്. പക്ഷെ എന്നാലും അങ്ങേരെ അവിടെ കിടക്കുന്നതാ നല്ലത്. ഈ ഒരു കാര്യം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അങ്ങേരെ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാമോ? മരുമോനെ കൊല്ലുമെന്ന്. ഏത് നിമിഷവും അങ്ങേര് മരുമോനെ കൊല്ലും. അതുകൊണ്ട് അങ്ങേരെ അവിടെ തന്നെ കിടക്കട്ടെ, അതായിരിക്കും നല്ലത്. അയ്യോ, എൻ്റെ അച്ഛനെന്താ മനുവേട്ടൻ്റെ മേലെ ഇത്രയും ദേഷ്യം കാണിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇതിനും വേണ്ടും മനുവേട്ടൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറയണം. അത് കേട്ടതും അറിയില്ല മോളെ, സാരമില്ല, എന്തായാലും നമുക്ക് രൂപയുടെ അടുത്തേക്കൊന്ന് പോകണ്ടേ? ആ പോണം. പിന്നെ നമ്മൾ അറിഞ്ഞ ഭാവം ഒരിക്കലും കാണിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും അത് മോളുടെ അച്ഛനറിയും. ആ ശരിയമ്മേ, എന്നാ വാ, നമുക്കിപ്പം തന്നെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നേരെ രൂപയുടെ അടുത്തേക്ക് ചെന്നു. കോളിംഗ് ബെല്ലടിച്ചു. രൂപ വാതിൽ തുറന്നു. പെട്ടെന്ന് രൂപ ഞെട്ടിപ്പോയി. ഈശ്വര, ഇത്രയും നാളും ഇവറ്റകളുടെ ശല്യം ഇല്ലാതിരുന്നതാ, വീണ്ടും വന്നു രണ്ടും കൂടെ.
എന്താ രണ്ടുപേരും കൂടെ എന്നും ചോദിക്കുകയാണ് രൂപ. എൻ്റെ രൂപേ, എത്ര നാൾ നിന്നോട് വഴക്കിട്ടിരിക്കും? മതിയായി, എല്ലാം മതിയായി. ഇനിയിപ്പോൾ നിന്നെ കാണാതെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല രൂപേ എന്ന് പറയുക. അപ്പോൾ സരയു, അതെ ആൻറ്റി, ആൻറ്റിയെ കാണണമെന്നൊരു തോന്നൽ തോന്നിയിട്ട് മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോകുന്നില്ല, ഭയങ്കര സങ്കടവും. അതുകൊണ്ടാ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ആൻറ്റിയെ കണ്ടേച്ച് വരാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത്. എന്തിനാ എന്നെ കാണുന്നത്? നിങ്ങളുടെ മനസ്സിൽ ഞാൻ വെറുക്കപ്പെട്ടവളല്ലേ? എൻ്റെ സ്വത്ത് മുഴുവനും എൻ്റെ മക്കൾക്ക് എഴുതി കൊടുത്തവളല്ലേ? ഇപ്പോൾ എൻ്റെ പകുതി സ്വത്ത് സോണിക്ക് എഴുതി കൊടുത്തു. ഇനി ബാക്കിയുള്ള സ്വത്തും കൂടെ ഞാൻ എൻ്റെ മക്കൾക്ക് എഴുതി കൊടുക്കുമെന്നുള്ള പേടിയുള്ളവരല്ലേ? പിന്നെ എന്തിനാ എന്നെ വിശ്വസിച്ച് ഇങ്ങോട്ട് പോകുന്നത്? അത് കേട്ടതും സാരമില്ല രൂപേ, നീ നിൻ്റെ സ്വത്ത് മക്കൾക്കൊക്കെ എഴുതി കൊടുത്തോ, ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല. പകുതി സ്വത്ത് സോണിക്ക് കൊടുത്തു, ബാക്കി പകുതി കിരണും കല്യാണിക്കും കൊടുത്തോ, അതിൽ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. എന്തായാലും സ്വത്തുക്കൾക്ക് വേണ്ടി അവസാനം നിന്റെ ഒപ്പം അടുത്ത് കൂടിയല്ലോ അവറ്റകൾ. ഞങ്ങൾ പറഞ്ഞതിപ്പോൾ എന്തായി രൂപേ? നിന്റെ മക്കൾ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി അവസാന നിമിഷം നിന്നെ കൂടെ നിർത്തുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. എന്തായാലും അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ ഏട്ടൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് രൂപേ. ഇപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിലാണ്, ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കിടത്തിയിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. സാരമില്ല, അങ്ങേര് ചെയ്തതിന് അങ്ങേർക്കത് ശിക്ഷയായിട്ട് കിട്ടട്ടെ. എന്തായാലും അങ്ങേര് വെറുക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ വെറുക്കില്ല രൂപേ. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ എൻ്റെ കൂടെ വേണം രൂപേ. എന്തായാലും എൻ്റെ മോളും അത് തന്നെ പറഞ്ഞത്, നീ ഇല്ലെങ്കിൽ അവൾക്കും ഭയങ്കര സങ്കടാ രൂപേ. എന്നോട് ക്ഷമിക്ക് രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി കൈകൂപ്പിയൊക്കെ നിൽക്കുവാണ്. ഈ സമയം ആൻറ്റി എന്നോട് ക്ഷമിക്ക് ആൻറ്റി എന്നും പറഞ്ഞ് സരയു രൂപയുടെ കാൽക്കല്ലിൽ വീഴുക. രൂപ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ആലോചിക്കുക, രണ്ടും എന്തോ അറിഞ്ഞിട്ടുള്ള വരവാ, എന്തായിരിക്കും? ഇനി ഞാനും ഏട്ടനും കൂടെ നാടകം കളിക്കുന്ന വിവരം ഇവൾ അറിഞ്ഞോ? അങ്ങനെ അറിഞ്ഞെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ. ഞാൻ എൻ്റെ ഭർത്താവിനെ മക്കളെയും കൊല്ലില്ല, ഒരിക്കലും കൊല്ലില്ല. കൊല്ലേണ്ടത് നിൻ്റെ അച്ഛനെ ആടി എന്നും രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയം രൂപയോട് ആൻറ്റി ആൻറ്റി ക്ഷമിക്കണം, ഇനി എന്തായാലും ആൻറ്റി എൻ്റെ ഇവിടെ മക്കളെ സ്നേഹിച്ചോ, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പറയാൻ കൂടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവും എൻ്റെ മക്കളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ വരുമ്പോൾ ദേ നിങ്ങളത് അവർക്കൊരു ശല്യം ആവരുത്. ഏയ് ഒരിക്കലുമില്ല, ഞങ്ങളവർക്കൊരു ശല്യമേ ആവില്ല. അവരെപ്പോൾ വേണമെങ്കിലും വന്നോട്ടെ, അതിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവരാരും ഇല്ലാത്തപ്പോൾ ആൻറ്റി ഞങ്ങളെ വിളിക്കണം, ഉറപ്പായിട്ടും ഞങ്ങൾ വരും എന്നൊക്കെ പറയുകയാണ് സരി. അത് കേട്ടതും ഓ, ഈ പിശാചുക്കൾ ഇത്രയും ദിവസം വരാതിരുന്നപ്പോൾ മനസ്സിന് വല്ലാത്ത സമാധാനം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ സമാധാനം മുഴുവനും നഷ്ടപ്പെടും എന്നും പറയുക. എന്നാൽ ശരി രൂപേ, ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി ഏട്ടത്തി എന്നും പറയുക. അങ്ങനെ രണ്ടുപേരും ഇറങ്ങുവാണ്. അപ്പോൾ രണ്ടുപേരും ഇറങ്ങുന്ന സമയത്ത് രൂപ ആലോചിക്കണം, നാശങ്ങൾ ഇനി ഏട്ടനും ഞാനും കൂടെ സംസാരിക്കുന്നത് അങ്ങനെ ഇവർ കേട്ടോ? ഇല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഏട്ടൻ ഇവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്താ സംഭവിച്ചതെന്ന്. എന്തായാലും ഏട്ടനോടിപ്പോൾ ഒന്നും ചോദിക്കണ്ട, ചോദിക്കാതിരിക്കുന്ന നല്ലത്. അപ്പോൾ സരയു കാറിൻ്റെ അടുത്ത് നിന്നിട്ട് ശാരിയോട്, ആൻറ്റി അമ്മേ ദേ ഇവർ കണ്ടോ ഇത്രയൊക്കെ നടന്നിട്ടും ഒന്നും അറിയാത്ത പോലെ നിൽക്കുക.
എന്തായാലും ഇവരുടെ മനസ്സിൽ നന്നായിട്ട് പകയുണ്ട്, ആ ചന്ദ്രസേനനെ കൊല്ലാനുള്ള പക. ആഹാ, എന്നാലും ആൻറ്റിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അതെ, അതുകൊണ്ടാണല്ലോ ഞാനും കൂടെ നിന്നത്. എന്തായാലും ആൻറ്റിയുടെ അഭിനയം തകർത്തതുപോലെ എൻ്റെ അഭിനയം തകർത്തില്ല അമ്മേ. പിന്നെ അത് പിന്നെ പ്രത്യേകം പറയണോ? നല്ല പോലെ തകർത്തു. എന്തായാലും മോള് നന്നായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. രൂപയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നീ കാലിൽ പോലും വീണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞില്ലേ? ആ പിന്നെ ഞങ്ങളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയില്ലെങ്കിലും അവളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നുള്ളൊരു വാക്കും. ആ എന്തായാലും ഇതിലവൾ വീണ് കാണും. അതെ, എൻ്റെ ആൻറ്റിക്ക് ബുദ്ധിയില്ല. അവരെ അവസാനം കയ്യിലെടുത്ത് എങ്ങോട്ടെങ്കിലും അമേരിക്കയിലെ റോട്ടിൽ ഉപേക്ഷിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അത് നടക്കുകയും ചെയ്യും. അതിനു വേണ്ടിയാ ഇനി എൻ്റെ അടുത്ത പ്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരി സരയും കാറിൽ കയറി അങ്ങ് പോവുക. ഇതേ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിയെ വിളിച്ച് രൂപ വരുത്തിയിരിക്കുകയാണ്. മോളെ, അവള് എന്നോട് വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് ആദ്യം സംശയം തോന്നി, അതെ ഏട്ടനായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്. പക്ഷെ അങ്ങനെ പറയരുതെന്ന് എന്നോട് പറഞ്ഞിട്ട് ഏട്ടൻ എന്തിനാ അത് അവരോട് പറഞ്ഞത്? അതുമല്ല, മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഏട്ടൻ ഈ കാര്യത്തെക്കുറിച്ച് പറയണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ലമ്മേ, അതൊക്കെ അറിഞ്ഞതായിരിക്കും. രണ്ടെണ്ണം കൂടെ അറിഞ്ഞ് അഭിനയിച്ചുകൊണ്ട് വന്നതായിരിക്കും. എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതാമേ. രണ്ടെണ്ണം അടുത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ആപത്താ. അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം മോളെ. സൂക്ഷിക്കേണ്ടത് ഞാനല്ല, നീയാ. അവനിപ്പോൾ ഡോക്ടർ ഒരു വിധി എഴുതി കൊടുത്തിട്ടുണ്ട്, അവൻ മെൻ്റലാണെന്നുള്ളൊരു വിധി. അതുകൊണ്ട് അവനിപ്പോൾ ധൈര്യമായിരിക്കും. അവന് ഭ്രാന്തൊന്നും ഇല്ലയെന്ന് നമുക്കറിയാലോ. പക്ഷേ ആ ഭ്രാന്തുണ്ടെന്നുള്ളൊരു പേപ്പർ വെച്ച് അവൻ ആരെ വേണമെങ്കിലും കൊല്ലാൻ മടിക്കില്ല. പ്രത്യേകിച്ച് മോളെ. മോളെ കൊന്നിട്ട് ആ സ്ഥാനത്ത് സരയുവിനെ നിർത്താനാണ് അവൻ്റെ ഉദ്ദേശം. മനോഹറിൻ്റെ വില്ലത്തരമെല്ലാം അവനറിയാലോ. മനോഹർ ഒരു ഫ്രോഡാണെന്ന് തിരിച്ചറിഞ്ഞ അവൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോളെ കൊല്ലും. അതിൽ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. അത് കേട്ടതും കല്യാണി, പേടിയൊന്നും ഇല്ലമ്മേ. കുഞ്ഞുനാളിലെ എൻ്റെ അച്ഛൻ എന്നെ കൊല്ലാനായിട്ട് പുഴയിലെറിയാൻ വരെ നോക്കിയതാ. എന്നിട്ടും എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എപ്പോഴെങ്കിലും മരിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സമയത്തേ മരിച്ചില്ല. ഇപ്പോൾ ജീവിക്കണമെന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക. അന്നേരവും ദൈവങ്ങളെൻ്റെ കൂടെ ഉണ്ടാവുമേ. എൻ്റെ കിരണേട്ടനും കല്ലുമോനും നിങ്ങൾക്കൊക്കെ വേണ്ടി എനിക്കൊരാപത്തും സംഭവിക്കാൻ ദൈവം അനുവദിക്കില്ലമ്മേ. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കും. പക്ഷെ മോളെ, അയാളൊരു രാക്ഷസനാ. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം. അമ്മേ, ഞാൻ സൂക്ഷിച്ചോളാം. അമ്മയും അച്ഛനും നന്നായിട്ട് സൂക്ഷിക്കണം. നിങ്ങളെ കൊല്ലാനാണ് അവർ ഏറ്റവും കൂടുതൽ കച്ചകെട്ടി ഇറങ്ങുക. അതുകൊണ്ട് അച്ഛനെ സൂക്ഷിക്കാൻ പറയണം അമ്മേ. എന്തായാലും മോളെ, രണ്ടെണ്ണം കൂടെ ഭയങ്കരമായിട്ട് അഭിനയിച്ച എൻ്റെ മുൻപിലേക്ക് വന്നത്. ഓ, എന്തൊക്കെയായിരുന്നു. ആൻറ്റി മക്കളോടൊപ്പം ചേർന്നോ, ആ ചന്ദ്രേട്ടൻ എന്തു വേണമെങ്കിലും കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല, ആൻറ്റിയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ നിന്നത്. അവളെൻ്റെ കാലിൽ വരെ വീണു. ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? പിന്നെ അല്ലാതെ അവളുടെ കാട്ടായൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയത് അഭിനയിക്കുകയെന്ന്. പക്ഷെ അഭിനയിക്കുകയല്ല മോളെ, സത്യമായിട്ടും അവരെന്തോ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് രാഹുലേട്ടൻ പറഞ്ഞിട്ടാണെന്നുള്ളൊരു കാര്യം അവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെൻ്റെ പിന്നാലെ ഇങ്ങനെ വന്നു കൂടിയത്. എന്തായാലും നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. ഓ, ഇനി ഇടയ്ക്കിടയ്ക്ക് നാശം പിടിച്ചവർ രണ്ടെണ്ണം എൻ്റെ വീട്ടിലേക്ക് വരും. അതാണ് എൻ്റെ ടെൻഷൻ മുഴുവനും. കുറച്ച് നാളത്തേക്ക് ശല്യങ്ങൾ വരാതിരുന്നതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം. സാരമില്ലമ്മേ, ഇതെവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് കല്യാണി നിൽക്കുക. അപ്പോൾ കല്യാണി എന്നാൽ ശരിയമ്മേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂട്ടർ എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മോളെ സൂക്ഷിക്കണേ. സാരമില്ലമ്മേ, ഈ കാലത്തിനിടയ്ക്ക് എന്നെ എത്രയോ പേര് കൊല്ലാൻ ശ്രമിച്ചതാ, എത്രയോ പ്രാവശ്യം. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അതിൻ്റെ കാരണം എന്താ? ദൈവം കൂടെയുണ്ട്, അമ്മ നോക്കിക്കോ, എന്നും ദൈവം കൂടെ ഉണ്ടാവും, ഒരാപത്ത് സംഭവിക്കില്ല. ഇനി അങ്ങോട്ട് എന്ത് വന്നാലും കാത്തോളും ദൈവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി സ്കൂട്ടി കയറിപ്പോയി. കല്യാണി പോയി കഴിഞ്ഞതും നമ്മുടെ രൂപ പ്രാർത്ഥിക്കുക, ഭഗവാനെ എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എൻ്റെ ഭർത്താവിനും ഒരാപത്ത് സംഭവിക്കരുതേ, ആ ദുഷ്ടക്കൂട്ടങ്ങൾ കാരണം അവർക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഇടയാകരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണി വീട്ടിലെത്തി. വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും സരയു കല്യാണി എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും കല്യാണി അവിടെ നിന്നു. സരയുവിൻ്റെ അഭിനയമൊക്കെ കല്യാണിക്ക് അറിയാം. കല്യാണി സരയുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ കല്യാണി അടുത്തേക്ക് ചെന്നു. നിനക്കറിയോ എൻ്റെ അച്ഛൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കിടത്തിയിരിക്കുക. അതിന് ഞാനെന്ത് വേണം? ദേ ഇനി നിൻ്റെ അച്ഛനെ ആയിരിക്കില്ല, മര്യാദയ്ക്കല്ലെങ്കിൽ നിന്നെയും നിൻ്റെ അമ്മയെയും കൊണ്ട് കിടത്തേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോ. എനിക്കറിയാം കല്യാണി, നിനക്ക് ഞങ്ങളോട് നല്ല ദേഷ്യമുണ്ട്. സാരമില്ല, എല്ലാം ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാ. അതുകൊണ്ടാണ് എൻ്റെ അച്ഛനിപ്പോൾ ഈ ഗതി വന്നത്. ഇപ്പം എല്ലാം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നാളെ നീയൊക്കെ ഇതും അനുഭവിക്കേണ്ടി വരും. ഇപ്പോഴും നീയൊക്കെ പാപം ചെയ്തുകൊണ്ടിരിക്കുമല്ലേ? അയ്യോ ഒരിക്കലും ഇല്ല കല്യാണി, അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. എനിക്ക് എൻ്റെ പാപം കൊണ്ട് മാത്രമാണ് അച്ഛൻ ഈ അവസ്ഥയുണ്ടായത്. അച്ഛൻ ചെയ്തു കൂട്ടിയ ഓരോ കുറ്റങ്ങളും കൊണ്ടാണ് അച്ഛൻ ഇങ്ങനൊരു വിധി ഉണ്ടായത്. എന്തായാലും അതെല്ലാം മാറണം. അതെല്ലാം മാറണമെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യണം. നിന്നോടും നിൻ്റെ കുടുംബത്തോടും ആൻറ്റിയോടും അങ്കിളോടും എല്ലാം ചെയ്ത തെറ്റ് ഞാൻ അങ്ങ് ഇപ്പോൾ ക്ഷമിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ അമ്മയ്ക്കും സമാധാനം ഉണ്ടാവുള്ളൂ കല്യാണി. എന്തായാലും അതുകൊണ്ട് നിന്നോടൊന്ന് സംസാരിച്ചിട്ട് ക്ഷമ ചോദിച്ചിട്ട് പോകാമെന്ന് കരുതി വന്നതാ. അടുത്ത അടവുമായിട്ട് വന്നിരിക്കുക. നിന്റെ അച്ഛൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ടും നീയൊന്നും പഠിച്ചില്ല അല്ലേ? എന്തിനാടി ഇങ്ങനെ വന്ന് നിൽക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ കുടുംബത്തിനെ വീണ്ടും പഴിവാങ്ങാൻ വന്നിരിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ? അത് കേട്ടതും അയ്യോ ഇല്ല, നീ എന്നെ വിശ്വസിക്കണം കല്യാണി, ഒരിക്കലും ഞാനൊരു പ്രതികാരവുമായിട്ട് വന്നതല്ല. നമ്മുടെയൊക്കെ ഞാനൊക്കെ ചെയ്ത തെറ്റോ അറിഞ്ഞുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാൻ വന്നതാ. നിന്നോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല കല്യാണി, നിങ്ങളെല്ലാവരും എൻ്റെ കൂടപ്പറപ്പുങ്ങളാ എന്നൊക്കെ പറയണം. ഓ, നിനക്ക് അങ്ങനെ ഒരു ഇതും തുടങ്ങിയോ? നിൻ്റെ അച്ഛനെ കൊണ്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടത്തിയപ്പോൾ തന്നെ നീ ഇത്രയ്ക്കങ്ങ് മാറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോഴല്ലല്ലോ മോളെ എല്ലാം സംഭവിച്ചത്, ആദ്യം മുതലേ ഇതൊക്കെ നടന്നതല്ലേ. നിന്നെ ഞാൻ ഒരുപാട് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, നിൻ്റെ ജീവിതം അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, നിന്നെയും കിരണിനെയും ഒരുമിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും അതൊക്കെ പാളിപ്പോയി. നിങ്ങളുടെ ഒപ്പം ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് എനിക്ക് തിരിച്ചടി തന്നിരിക്കുന്നത്, എൻ്റെ അച്ഛന് ഇത്രയും വലിയൊരു വേദന തന്നിരിക്കുന്നത്. അതുകൊണ്ട് കല്യാണി എന്നോട് ക്ഷമിക്കണം. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊന്നും എന്നെ വിശ്വസിക്കാൻ കഴിയില്ല.
കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറിയെന്നും പറഞ്ഞ് വന്നാൽ ആർക്കാ വിശ്വസിക്കാൻ കഴിയുക? എന്തായാലും ദേ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എനിക്ക് എല്ലാവരെയും വേണം. എൻ്റെ അച്ഛനും അമ്മയും പിന്നെ നിങ്ങളും പിന്നെ എൻ്റെ മനുവേട്ടനും എല്ലാവരും എല്ലാവരും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി അവിടെ കരയുന്ന പോലെ അഭിനയിക്കുക. അപ്പോഴേക്കും കിരൺ വന്നു. എന്താ കല്യാണി ഇവിടെ? ദേ കണ്ടില്ലേ കിരണേട്ടാ, നമ്മളോട് ചെയ്ത തെറ്റിന് പ്രായച്ചിത്തൊന്നും പറഞ്ഞു വന്നിരിക്കുക അവള്. എന്തിനാന്നാവോ? എൻ്റെ അച്ഛൻ്റെ അവസ്ഥ ആകെ മോശമാണ് കിരണേ. മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, ഷോക്ക് ട്രീറ്റ്മെൻറ്റും കൊടുത്തു. അതുകൊണ്ട് ദേ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങളോടൊക്കെ ചെയ്ത പാപം കൊണ്ടാണ് ഇന്ന് ഞാൻ ഒരുപാട് വേദന അനുഭവിക്കുന്നത്, എൻ്റെ അച്ഛൻ അനുഭവിക്കുന്നത്. എന്തായാലും ദേ അതിനൊക്കെ പ്രായച്ചിത്തം ചെയ്യണം എനിക്ക്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നീ എന്താടി പുതിയ അടവുമായിട്ട് വന്നിരിക്കുവാണോ? അല്ല, ഞാൻ പറയുന്നത് സത്യമാണ്. ഒരാൾ അത് എത്ര വലിയ ശത്രു ആയാലും കണ്ണുനീരൊഴുക്കി വരുമ്പോൾ അവരെ സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്നതും കൂട്ടത്തിലുള്ള ആളാ കല്യാണി. ആ കല്യാണി തന്നെ നിന്നെ വെറുത്തൊതുക്കി മാറ്റി നിർത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്. അതുകൊണ്ട് നിന്റെ അഭിനയമൊന്നും ഇവിടെ നടക്കില്ല. നിങ്ങളിനി എന്തു പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എന്ത് പറഞ്ഞോ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കിനി നിങ്ങളോട് ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. പ്രശ്നം ഉണ്ടാക്കാനല്ല ഞാൻ വന്നത്, പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാനാ. പിന്നെ ആൻറ്റിയോടും ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്നറിയാം. നിങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ചു എന്നറിഞ്ഞപ്പോൾ ആൻറ്റിയെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി, ഇറങ്ങിപ്പോടിയെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വലിയ തെറ്റായെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ആൻറ്റിയുടെ അടുത്ത് പോയി ആൻറ്റിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാ ഞാൻ വന്നത്. എന്തായാലും എല്ലാം കൊണ്ടും ഞാൻ മാറി കല്യാണി. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കൂലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും വീട്ടിലൊരു സദ്യ കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക. അതുകൊണ്ട് ആൻറ്റിയും അങ്കിളും പിന്നെ നിങ്ങളും ഒക്കെ വരണം. എല്ലാവർക്കും ഒരുമിച്ച് സദ്യ ഒരുക്കുന്നുണ്ട്, എല്ലാവരും വരുമോ? അത് കേട്ടതും എന്താ കൂട്ടത്തോടെ ഞങ്ങളെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടി ഒരു തീരുമാനിച്ചിരിക്കുവാണോ? അപ്പോൾ കിരൺ, എന്താ കല്യാണി പറഞ്ഞത് മനസ്സിലായില്ലേ? കൂട്ടത്തോടെ എല്ലാവർക്കും വിഷം കൊടുക്കാനുള്ള പരിപാടിയാണോ എന്ന് സദ്യയുടെ പേരിൽ. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ച് പറഞ്ഞതല്ല, ചെയ്ത തെറ്റിനുള്ള പ്രായച്ചിത്തമാണ് പറഞ്ഞത്. നിന്റെ തന്തയെന്ന് പറയുന്നവനെ ഞങ്ങൾ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ലല്ലോ, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ. അതല്ലേ അച്ഛനില്ലാത്തപ്പോൾ ഞാൻ വിളിച്ചത്. അച്ഛനില്ലാത്ത സമയത്ത് നിങ്ങളെല്ലാവരും വരണം സദ്യ കഴിക്കാൻ. അത് കേട്ടതും സ്വന്തം തന്ത മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും മറ്റുള്ളവർക്ക് സദ്യ വിളമ്പാൻ വിചാരിക്കുന്ന നിൻ്റെ ഈ മനസ്സുണ്ടല്ലോ, ഞങ്ങളെ കൊല്ലാനുള്ള മനസ്സാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇറങ്ങിപ്പോടി എന്നും കല്യാണിയും കിരണും പറയുക. അത് കേട്ടത് സരയു, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല, സാരമില്ല, ഞാനിപ്പോൾ പോവുക, എന്നാൽ നിങ്ങൾക്കൊരു ദിവസം എന്നെ മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്നും ഇറങ്ങുകയാണ്. മുമ്പിൽ കുറച്ചങ്ങോട്ട് മാറിയിട്ട് സരയു ആലോചിക്കുകയാണ്, ഒരു കാലത്തും നീയൊക്കെ സന്തോഷിക്കാൻ ഞാൻ അനുവദിക്കില്ലടി, ഞാൻ ദുഃഖിച്ച നീയും ദുഃഖിക്കണം എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ഈ സമയം കിരൺ ചോദിക്കുക, എന്താ കല്യാണി ഇത്? നീ ആര് വന്ന് മുമ്പിൽ സങ്കടം പറഞ്ഞാലും ഇതുപോലെയൊന്നും പ്രതികരിക്കാത്തവളാണല്ലോ, അവരുടെ മനസ്സ് നോക്കി അവരെ സ്നേഹിക്കുന്നവരാണല്ലോ, എന്നിട്ടിപ്പോൾ ഇതെന്ത് പറ്റി?
എന്ത് ചെയ്യാനാ കിരണേട്ടാ? കിരണേട്ടൻ പറഞ്ഞതാ സത്യം. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്. കണ്ണുമടച്ച് വിശ്വസിച്ച നമ്മുടെ അവസാനം നമുക്ക് എന്തെങ്കിലുമൊക്കെ സങ്കടമായിരിക്കും ഉണ്ടാവുന്നത്. ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനിനി ആരോടും ഒരു സഹതാപവും കാണിക്കില്ല കിരണേട്ടാ. ഇവളുടെ ഈ വരവിനെ സൂക്ഷിക്കണം, അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. അത് കേട്ട് ഞെട്ടലോടെ കിരണും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.